സംസ്ഥാന സർക്കാർ കൂടൽ മാണിക്യം ദേവസ്വം ആക്റ്റും റെഗുലേഷനും പ്രകാരം ക്ഷേത്രത്തിലെ കഴകം ജോലികൾ നിർവഹിക്കുന്നത് സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങളും ഉത്തരവുകളും കാലാകാലങ്ങളും നൽകിയിട്ടുണ്ട് പ്രസ്തുത നിർദ്ദേശങ്ങൾ കഴകം തസ്തികയിലെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി മൂന്നിൽ പുറപ്പെടുവിച്ച റെഗുലേഷൻ നാലാം കണ്ണിയ പ്രകാരം കഴകം രണ്ട് കഴകം പോസ്റ്റുകളാണ് നിലവിലുള്ളത് പ്രസ്തുത പോസ്റ്റിലെ നിയമനം എങ്ങനെയായിരിക്കണമെന്ന് റെഗുലേഷൻ നാലാം കണ്ണിയ പ്രകാരം നിഷ്കർഷിച്ചിട്ടുണ്ട് പ്രസ്തുത നിർദ്ദേശപ്രകാരം ആയിരത്തി ഇരുപത്തിയഞ്ച് പ്ലസ് ഡി എ ശമ്പള സ്കേലിൽ ഉള്ള കഴകം തസ്തിലേക്ക് പാരമ്പര്യമായി തന്ത്രി നിർദ്ദേശിക്കുന്ന വ്യക്തിയെയും ആയിരത്തി മുന്നൂറ് ആയിരത്തി എണ്ണൂറ്റി അൻപത് ശമ്പള സ്കേയിലുള്ള കഴകത്തെ നേരിട്ട് നിയമനം വഴി കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മുഖേന നിയമിക്കാനുമാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഒന്നാമത്തെ ശമ്പള സ്കെയിൽ പ്രകാരമുള്ള ഉദ്യോഗസ്ഥൻ നിലവിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ സേവനത്തിലില്ല പ്രസ്തുത ജോലികൾ തന്ത്രിമാരുടെ നിർദ്ദേശം അനുസരിച്ച് താൽക്കാലികക്കാരെ നിയമിച്ചാണ് ദേവസ്വം അഡ്മിനിസ്ട്രേഷൻ അനുവദിച്ചു വരുന്നത് രണ്ടാമത്തെ കഴകം പോസ്റ്റിലേക്ക് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴി നിയമനായ ശ്രീ ബാലു ബി എ എന്ന വ്യക്തി കഴകം ജോലി ചെയ്യുന്നതിലാണ് തന്ത്രിമാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയത് കൂടൽ മാണിക്കം ദേവസ്വം എംപ്ലോയീസ് റെഗുലേഷൻ ആക്ട് നാലാം കണ്ണിയ പ്രകാരം രണ്ടാം കഴകം തസ്തിയിലേക്ക് ദേവസ്വം റിക്രൂട്ട്മെന്റ് വഴി നിയമതനായ വ്യക്തി തന്നെ അവിടെ നിഷ്കർഷിക്കുന്ന ജോലി നിർവഹിക്കണം എന്നുള്ളതാണ് സർക്കാർ നിലപാട് ഇതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് കൂടൽമാണിക്യം ദേവസ്വം ചെയർമാനും മുന്നോട്ട് വന്നിട്ടുണ്ട് ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ബോർഡല്ല ഈ കാര്യത്തിൽ അയാളെ ഒ എ ആക്കി മാറ്റിയെന്ന് മറിച്ച് അഡ്മിനിസ്ട്രേറ്ററാണ് ആ കാര്യത്തിൽ ബന്ധപ്പെട്ട റിപ്പോർട്ടിനോട് നടപടി എടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് ഇല്ല ചെയർമാന് അല്ല നിങ്ങൾ പറഞ്ഞ ചെയർമാൻ അല്ല ചെയ്ത അഡ്മിനിസ്ട്രേറ്ററാണ് ഈ കാര്യത്തെ സംബന്ധിച്ചോളം അത് പരിശോധിക്കും നമ്മൾ പറയുമല്ലോ കൂടൽ മാണിക്യ ക്ഷേത്രത്തിലെ ജാതി വിവേചനവുമായി ബന്ധപ്പെട്ട കാര്യം ഇന്നത്തെ ഒരു ദിവസം അവതരിപ്പിക്കേണ്ടി വന്നതിലേറെ പ്രയാസമുണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മഹാത്മജിയും അതുപോലെ ശ്രീനാരായണ ഗുരുദേവനും ഒരു നൂറ്റാണ്ട് മുമ്പാണ് സാമൂഹിക മുന്നേറ്റത്തിന് വേണ്ടി അവർ കൂടിക്കാഴ്ച നടത്തിയത് അങ്ങനെ നൂറ് നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് കേരളം പോലെയുള്ള സംസ്ഥാനത്തിന് അങ്ങേറ്റം അപമാനകരമാണ് സർ സാർ ഞാനിവിടെ സൂചിപ്പിക്കുന്നത് നമുക്കറിയാം ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനേഴ് അനുസരിച്ച് അൺടച്ചബിലിറ്റി എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നിരോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് കേസെടുക്കേണ്ടതുമാണ് സർ ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ തന്ത്രിമാർ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി ദേവസ്വം ബോർഡ് പോലെയുള്ള ഗവൺമെന്റിന്റെ ഭാഗമായിരിക്കുന്ന ദേവസ്വം ബോർഡ് ആ ദേവസ്വം ബോർഡിന്റെ മാനേജർ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യുവാവിനെ മാറ്റുകയാണ് സർ എൻ്റെ പ്രധാനപ്പെട്ട ഇതിനെ അക്ഷരം എന്ന് പറയും ഇത് ഏതെങ്കിലും രീതിയിൽ പരാതി വന്നു കഴിഞ്ഞാൽ പരാതി തന്നവർക്ക് നടപടി എടുക്കേണ്ട ദേവസ്വം ബോർഡ് ഇവിടെ ആ പരാതിക്ക് അനുകൂലമായി നിൽക്കുകയും ഈ ജീവനക്കാരനെ സ്ഥലം മാറ്റുകയും ചെയ്തിരിക്കുകയാണ് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നടപടി അങ്ങേ അറ്റം തെറ്റാണ് അതോടൊപ്പം തന്നെ ഇതുമായി ഒറ്റ കാര്യം കൂടി സർ ഇതുമായി ബന്ധപ്പെട്ട് ആ ക്ഷേത്രത്തിൽ ശുദ്ധികലശം എന്ന് പറയുന്നു അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ചെയ്തും അങ്ങേയറ്റം തെറ്റതാണ് ഈ ഒരു കാര്യത്തിലും ഗവൺമെന്റ് എന്ത് നിലപാടാണ് എടുത്തത് എന്ന് വിശദീകരിക്കാം മിനിസ്റ്റർ സർ ഇത് സംബന്ധിച്ച് ഡിമാൻഡ് ദേവസ്വം കൃത്യമായി ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കിയത് അപ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ചോളെങ്കിലും അദ്ദേഹം ഇത് ഉന്നയിച്ചുകൊണ്ട് വീണ്ടും എൻ്റെ ഉള്ളടക്കം പറയുകയാണ് സംസ്ഥാന സർക്കാർ കൂടൽ മാണിക്യം ദേവസ്വം ആക്റ്റും റെഗുലേഷൻ പ്രകാരം ക്ഷേത്രത്തിലെ കഴകം ജോലികൾ നിർവഹിക്കുന്നത് സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങളും ഉത്തരവുകളും കാലാകാലങ്ങളും നൽകിയിട്ടുണ്ട് പ്രസ്തുത നിർദ്ദേശങ്ങൾ കഴകം തസ്തികയിലെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി മൂന്നിൽ പുറപ്പെടുവിച്ച റെഗുലേഷനെ നാലാം കണ്ണിയ പ്രകാരം കഴകം രണ്ട് കഴകം പോസ്റ്റുകളാണ് നിലവിലുള്ളത് പ്രസ്തുത പോസ്റ്റിലെ നിയമനം എങ്ങനെയായിരിക്കണമെന്ന് റെഗുലേഷൻ നാലാം കണ്ണിയ പ്രകാരം നിഷ്കർഷിച്ചിട്ടുണ്ട് പ്രസ്തുത നിർദ്ദേശപ്രകാരം ആയിരത്തി ഇരുപത്തിയഞ്ച് പ്ലസ് ഡി എ ശമ്പള സ്കെയിലിൽ ഉള്ള കഴകം തസ്തിയിലേക്ക് പാരമ്പര്യമായി തന്ത്രം നിർദ്ദേശിക്കുന്ന വ്യക്തിയെയും ആയിരത്തി മുന്നൂറ് ആയിരത്തി എണ്ണൂറ്റി അൻപത് ശമ്പള സ്കെയിലുള്ള കഴകത്തെ നേരിട്ട് നിയമനം വഴി കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മുഖേന നിയമിക്കാനുമാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഒന്നാമത്തെ ശമ്പള സ്കെയിൽ പ്രകാരമുള്ള ഉദ്യോഗസ്ഥൻ നിലവിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ സേവനത്തിലില്ല പ്രസ്തുത ജോലികൾ തന്ത്രിമാരുടെ നിർദ്ദേശം അനുസരിച്ച് താൽക്കാലികക്കാരെ നിയമിച്ചാണ് ദേവസ്വം അഡ്മിനിസ്ട്രേഷൻ അനുഭവിച്ചു വരുന്നത് രണ്ടാമത്തെ കഴകം പോസ്റ്റിലേക്ക് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരി റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നിയമനായ ശ്രീ ബാലു ബി എ എന്ന വ്യക്തി കഴകം ജോലി ചെയ്യുന്നതിലാണ് തന്ത്രിമാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയത് കൂടൽമാണിക്യം മാണിക്കം ദേവസ്വം എംപ്ലോയീസ് റെഗുലേഷൻ ആക്ട് നാലാം കണ്ണിയ പ്രകാരം രണ്ടാം കഴകം തസ്സിയിലേക്ക് ദേവസ്വം റിക്രൂട്ട്മെന്റ് വഴി നിയമതനായ വ്യക്തി തന്നെ അവിടെ നിഷ്കർഷിക്കുന്ന ജോലി നിർവഹിക്കണം എന്നുള്ളതാണ് സർക്കാർ നിലപാട് ഇതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് കൂടൽമാണിക്യം ദേവസ്വം ചെയർമാനും മുന്നോട്ട് വന്നിട്ടുണ്ട് ആൾക്കാരത്തെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ബോർഡല്ല ഈ കാര്യത്തിൽ അയാളെ ഒ എ ആക്കി മാറ്റിയത് മറിച്ച് അഡ്മിനിസ്ട്രേറ്ററാണ് ആ കാര്യത്തിൽ ബന്ധപ്പെട്ട റിപ്പോർട്ടിനോട് നടപടി എടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് പറഞ്ഞ ചെയർമാനെ അല്ല ചെയർമാന് അല്ല നിങ്ങൾ പറഞ്ഞ ഓനോനോ ചെയർമാൻ അല്ലെങ്കിൽ ചെയ്ത അഡ്മിനിസ്ട്രേറ്റർ ആണ് ഈ കാര്യത്തെ സംബന്ധിച്ചോളം അത് പരിശോധിക്കും നമ്മൾ പറയുന്നത്